ജനുവരി ഇരുപത് അമേരിക്കൻ പ്രസിഡന്റായി, നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്ന ദിവസം. അന്നേ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് എത്തുമോ, ആ ചടങ്ങ് വീക്ഷിക്കാനായി അവിടെ ഉണ്ടാകുമോ? ഈ ഒരു ചോദ്യമായിരുന്നു നേരത്തെ മുതൽ ഉയർന്നു കേട്ടത്. എന്നാൽ അതിനുള്ള ഉത്തരം ഇല്ല എന്നുള്ളതാണ്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റിന്റെ ചടങ്ങിൽ, സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നില്ല. പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആയിരിക്കും ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയമാണ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയത്. അമേരിക്കയുടെ ഔദ്യോഗിക ക്ഷണമനുസരിച്ചാണ് ജയശങ്കർ ചടങ്ങിൽ പങ്കെടുക്കുക. അമേരിക്കൻ സന്ദർശന സമയത്ത് തന്നെ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിനിധികളുമായും മറ്റു പ്രമുഖരുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തുമെന്ന റിപ്പോർട്ടും കിട്ടിക്കഴിഞ്ഞു. ജയശങ്കറിന്റെ സന്ദർശനം ട്രംപ് ഭരണകൂടം തമ്മിലുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കാനും ദൃഢമാക്കാനും സഹായിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം കരുതുന്നത്. ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് പുറമേ തന്നെ പുതിയ അമേരിക്കൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികളുമായി ജയശങ്കറിന് കൂടിക്കാഴ്ച നടത്താനായി സാധിക്കും. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്ന മറ്റ് ലോകരാജ്യങ്ങളിലെ പ്രമുഖരെയും അദ്ദേഹം സന്ദർശിക്കാൻ സമയം കണ്ടെത്തും. അമേരിക്കൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുക. ക്യാപിറ്റോൾ മന്ദിരത്തിൽ വെച്ച് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അമേരിക്കൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് നയിക്കുക. സത്യപ്രതിജ്ഞ കഴിഞ്ഞ ശേഷം ട്രംപ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡനും ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ജോ ബൈഡനോട് പരാജയപ്പെട്ട ട്രംപ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമില്ലായിരുന്നു, അന്ന് പങ്കെടുത്തിരുന്നില്ല. ജോ ബൈഡൻ അധികാരം കൈമാറാതിരുന്ന ട്രംപ് അന്ന് ട്രംപ് നടത്തിയ നടപടി അതൊക്കെ തന്നെ വലിയ തോതിൽ വിമർശന വിധേയമായിരുന്നു, വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ സംഘർഷ സാധ്യതയൊക്കെ തന്നെ ക്യാപിറ്റോൾ മന്ദിരത്തിൽ നടന്നതും നമ്മളേവരും കണ്ടതാണ്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ തന്നെ ട്രംപ് തന്നോട് കാണിച്ചതുപോലെ താൻ തിരികെ കാണിക്കില്ല എന്നും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ട്രംപിനെ തന്നെ വിമർശിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ബൈഡനും വ്യക്തമാക്കിയിരുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഒട്ടനവധി ലോക നേതാക്കൾ എത്തുന്നുണ്ട്. ട്രംപ് നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അർജന്റീന പ്രസിഡന്റ് ഹാവിയർ മിലേയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അതുപോലെ തന്നെ ഇറ്റലിയിൽ നിന്നും ജോർജിയ മെലോണിയും ഒക്കെ തന്നെ എത്തുന്നു എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. Hungary president Viktor Orban, Chinese president Xi Jinping അടക്കം ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന അഭ്യൂഹങ്ങളും ഒരു ഭാഗത്ത് ഉയർന്നു കേൾക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.